എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ. ഞാൻ V can അക്കാദമിയിലെ D M E batch student ആയിരുന്നു. സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്ലാസ്സുകളാണ് സാറ് തരുന്നത്. നമുക്ക് സാറിങ്ങനെ നമ്മളെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരും സാറ്. നമുക്ക് നമുക്ക് എത്ര എപ്പോഴാണോ അത് മനസ്സിലാകുന്നത് അതുവരെ സാറിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരും സാറിൻ്റെ. അതുപോലെ തന്നെയാണ് സാറിൻ്റെ നോട്ട്സ് എന്ന് പറയുന്നത്. എത്ര ഗ്യാപ്പുള്ളവർക്കാണെങ്കിലും സാറിൻ്റെ ക്ലാസ് പെട്ടെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നോട്ട്സ് നമുക്ക് ഒരു പ്രാവശ്യം വായിക്കുന്നതിലൂടെ തന്നെ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സാറ് നമ്മളെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. നമുക്ക് കുറച്ചൊന്ന് ഡൗൺ ആവുമ്പോൾ തന്നെ സാറ് നമ്മളിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും സാറ്. ഒരു ആത്മാർത്ഥമായിട്ട് ഇത് നന്നായിട്ടിരുന്ന് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ സാറിൻ്റെ ക്ലാസ് പഠിച്ച് ആ സാറിൻ്റെ നോട്ട്സ് പഠിക്കുമ്പം തന്നെ നമുക്കൊരു ഗവൺമെൻറ് സർവീസിൽ എത്തിച്ചേരാൻ പറ്റും. ഉറപ്പാണ് ആ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് വേണ്ടി എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും സാറ് സമയം കണ്ടെത്തും കേട്ടോ. അതാണ് സാറിൻ്റെ ഒരു ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് ഞാൻ കണ്ടത്. നമ്മുടെ ആവശ്യമാണെങ്കിലും സാറ് സാറിൻ്റെ ഒരു ആവശ്യമായിട്ടത് ഏറ്റെടുത്ത് സാറ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്ങനെ നമ്മളെ ഒരു ഗവൺമെൻറ് സർവീസിൽ എത്തിക്കുക എന്നതാണ് സാറിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് സാർ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള എക്സാംസിന് ആരെങ്കിലും നിങ്ങൾ ആരെ ആരെങ്കിലും ഒരു കോച്ചിങ് സെൻറ്റർ സെലക്ട് ചെയ്യാൻ നോക്കുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുക V can academy ആയിരിക്കും. Thank you.